വിവാദ വ്യവസായിയും സ്വർണ്ണക്കടത്ത് കേസിലടക്കം പ്രതിയുമായിരുന്ന കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്ത കാരാട്ട് ഫൈസൽ ഇത്തവണയും മത്സരരംഗത്തുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച കാരാട്ട് ഫൈസൽ ഇത്തവണ എൽ ഡി എഫിനു വേണ്ടിയാണ് മത്സരത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ തവണ കാരാട്ട് ഫൈസലിനെതിരെ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ട് കിട്ടിയത് വലിയ ചർച്ചയായിരുന്നു.
കൊടുവള്ളി നഗരസഭയിലെ ഇരുപത്തിനാലാം ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന കാരാട്ട് ഫൈസൽ എനിക്കൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ തവണ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കുകയും മത്സരിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതിനുശേഷം അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വെറും പൂജ്യം വോട്ട്, അതായത് ഒരു വോട്ട് പോലും, അദ്ദേഹത്തിന്റെ വോട്ട് പോലും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ Faisal Karat L D F സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ടും കിട്ടിയില്ല. ഇന്നിപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി താങ്കൾ തന്നെ മത്സരിക്കുന്നു. അന്ന് വലിയ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് താങ്കൾ മത്സരിക്കാതിരുന്നത് എൽ ഡി എഫിന് വേണ്ടി. എന്താണ് തോന്നുന്നത്?
അത് മനസ്സിലാക്കേണ്ടത്, കൊടുവള്ളിയിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം പി ടി എ റഹീം സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനം, ഒരു പ്രത്യേക മുസ്ലിം ലീഗിലുണ്ടായ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടായ സമയത്ത് അദ്ദേഹത്തോടൊപ്പം മുസ്ലിം ലീഗിൽ നിന്ന് എം എസ് എഫിൻ്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പ്രശ്നങ്ങൾ കൊടുവള്ളിയിൽ സംഘടനക്കകത്തുണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് റഹീം സാഹിബിൻ്റെ കൂടെ ഇറങ്ങിപ്പോന്ന ആളുകൾ, ഒരു സംഘടനാ ജില്ലാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ പോകുന്ന ആളാണ് ഞാൻ. അതിനുശേഷം പിന്നീട് ഞാൻ എൽ ഡി എഫിൻ്റെ കൂടെയാണ് റഹീം സാഹിബ് നിന്നിട്ടുള്ളത്. അദ്ദേഹത്തോടൊപ്പം ഞങ്ങളൊക്കെ എൽ ഡി എഫ് ആയിട്ടാണ് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നത്.
കഴിഞ്ഞ തവണ ഒരു നേതൃത്വത്തിനൊക്കെ ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കാരാട്ട് ഫൈസൽ വരേണ്ടതില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായി അന്ന് മത്സരിക്കാതിരുന്നത്, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാതിരുന്നത്.
അതുകൊണ്ടല്ല, അന്ന് ആരോ ഒരു പ്രത്യേകമായൊരു താല്പര്യത്തിൻ്റെ പുറത്ത് ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നെ ഒരു ദിവസം വിളിക്കുകയും വിളിപ്പിക്കുകയും ആ വിളിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വാർത്തകൾ, അത് ആ ഏത് സ്രോതസ്സിൽ നിന്നാണോ അറിയില്ല, വലിയ വാർത്തകളൊക്കെ വന്നു. അതിൻ്റെ വലിയ വിവാദം ഉണ്ടായി. ആ വിവാദം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വമൊന്നും എൽ ഡി എഫിന് ഇല്ല എന്നുള്ളത് കൊണ്ട് അവർ അവർ തീരുമാനം എടുത്തിട്ട്. പക്ഷേ അത് അന്ന് ആ വിളിച്ച് സംസാരിച്ചു എന്നുള്ളതിന് പുറമെ വേറെ ഒരു കാര്യവും പിന്നെ ഒരു ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല.
വലിയ വോട്ടിനാണ്, ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്.
അത് വലിയ വോട്ടിനാണ് വിജയിച്ചത്. മുസ്ലിം ലീഗ് മാത്രം ഈ പഞ്ചായത്ത് രൂപീകരിച്ച കാലം മുതൽ മുസ്ലിം ലീഗ് മാത്രം ജയിച്ചു വരുന്ന ഒരു ഡിവിഷനായിരുന്നു അത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അവിടെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരുടെയും മറ്റു എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഒരു നാട്ടിനുള്ള ഒരു ജനകീയ സ്ഥാനാർത്ഥി എന്നുള്ള രൂപത്തിൽ ഉയർന്നു വരികയും നല്ല വോട്ടിന് വിജയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്.
ഇന്നിപ്പോൾ ആ വിവാദത്തിന് സാഹചര്യമില്ലാത്തതുകൊണ്ടാണോ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കാൻ സാധ്യത?
അത് മാത്രമല്ല, കൊടുവള്ളിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു മുനിസിപ്പാലിറ്റി എന്നുള്ള രീതിയിൽ ഒരു അടിസ്ഥാന വികസനം പോലും ഇല്ലാത്ത ഒരു കൗൺസിലർ, ഒരു പത്ത് പതിനഞ്ച് വർഷം കൊടുവള്ളി മുനിസിപ്പൽ കൗൺസിലറായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അത് പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഉള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് കൊടുവള്ളിയിൽ. കൊടുവള്ളിയിൽ ഒരു അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് സ്ത്രീകൾ കൊടുവള്ളിയിൽ എത്തിപ്പെട്ടാൽ ഒരു കംഫർട്ട് സ്റ്റേഷൻ പോലും ഈ പതിനഞ്ച് വർഷത്തെ മുസ്ലിം ലീഗിൻ്റെ ഭരണത്തിന് കൊടുവള്ളിക്ക് വേണ്ടി സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ല.
വിദ്യാഭ്യാസ മേഖലയിലായാലും ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റി എന്നുള്ള രീതിയിൽ ഒരു ഫണ്ട് ചെലവഴിക്കാനോ അത് ഉപയോഗപ്പെടുത്താനോ ഒരു ഗ്രൗണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിന് ഇങ്ങനത്തെ ഒരു കാര്യത്തിലും ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടായിട്ടില്ല. ഫണ്ട് വരും, അനാവശ്യമായ കാര്യങ്ങൾക്ക് വെക്കും. അത് മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ ഇരുന്ന് നിയന്ത്രിക്കുന്ന ഒരു പാവ ചെയർമാനായി ഇരുന്ന് കൊടുക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതിനെതിരെ ജനകീ ജനങ്ങളുടെ ശക്തമായ പോരാട്ടം ഇത്തവണ ഉയർന്നു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ തവണത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇത്തവണ മറ്റൊരു ആ, സ്- ആ, വാർഡിൽ മത്സരിക്കുന്നുണ്ട്.
ഉണ്ട്, അദ്ദേഹം സംഘടനാ രംഗത്ത് സജീവമായി നിൽക്കുന്ന ആളുകളാണ്.
ഏതായാലും വികസനത്തിനാണ്, മറ്റ് വിവാദങ്ങൾക്കല്ല കൊടുവള്ളിയിൽ വോട്ട് ഉണ്ടാവുക എന്നാണ് കാരാട്ട് ഫൈസൽ പറഞ്ഞു വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Saniyo in reporter Kozhikode.